നമസ്കാരം. കുടിയേറ്റക്കാർ ലണ്ടൻ നഗരത്തെ മലിനീകരിക്കുന്നതിൻ്റെ പല കഥകളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും പുതിയതായി പുറത്തു വന്നത് നഗരത്തെ തുപ്പി നാറിക്കുന്ന ഇന്ത്യക്കാരുടെ ഒരു തലവേദനയാണ്. ഭരണസിരാകാന്തരം ഈ തുപ്പലിനെ എങ്ങനെ നിർത്താം എന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ. ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പഴയ മുംബൈ സിറ്റിയാണ്. മുംബൈ സിറ്റിയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും തുപ്പി നാറിച്ച് വെച്ചിരിക്കുകയായിരുന്നു ഈ വടക്കേ ഇന്ത്യക്കാർ. ഇവർ പാൻപരാഗും ശംഭുവും ഇതുപോലുള്ള ച്യൂയിങ് ടൊബാക്കോയും ഒക്കെ ചവച്ചിട്ട് സ്റ്റെയർ കേസുകളുടെ മൂലകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളുടെ, അതായത് വിക്ടോറിയ ടെർമിനസ്, ചർച്ച് ഗേറ്റ് പോലെയുള്ള വലിയ ബിൽഡിങ്ങുകളുടെ വലിയ ഹ്യൂജ് പില്ലേഴ്സാണ് അതിലുള്ളത്. അതിൻ്റെ എല്ലാ ചുവടുകളും തുപ്പി നശിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ സൂക്ഷിച്ച് അറിയാതെ അതിൻ്റെ അടുത്ത് പോയാൽ നമ്മുടെ ശരീരത്ത് തുപ്പലാകും. അത്ര വൃത്തികേടാക്കി വെച്ചിരിക്കുകയായിരുന്നു ഇവർ. ഇതിന് എങ്ങനെ ഒരു പരിഹാരം കാണും എന്ന് കൊച്ചി സോറി ബോംബെ സിറ്റി ഭരണാധികാരികൾ ആലോചിച്ചു. അവസാനം അവർ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. അവർ അതിന് കണ്ടെത്തിയ സൊല്യൂഷൻ ഇതായിരുന്നു: ജനങ്ങൾ തുപ്പാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും ദൈവങ്ങളുടെ ചിത്രങ്ങൾ പതിച്ച സിറാമിക് ടൈലുകൾ ഒട്ടിച്ചു വെച്ചു. അതായത് ബിൽഡിങ്ങുകളുടെ ഒഴിഞ്ഞ മൂലകളെ, വലിയ തൂണുകളുടെ അടിഭാഗം, ഇവിടെയെല്ലാം ഇവർ ദൈവങ്ങളുടെ ചിത്രങ്ങൾ പതിപ്പിച്ചു. അപ്പോൾ ഇത് വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അതുകൊണ്ടൊന്നും വലിയ ഗുണമില്ലെന്ന്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ആലോചിച്ചു. അതിൻ്റെ ഉത്തരം അവർ കണ്ടുപിടിക്കുകയും ചെയ്തു. ബോംബെയിലെ ജനങ്ങൾക്ക് അവരുടെ സ്വന്തം ദൈവത്തോട് മാത്രമേ ബഹുമാനമുള്ളൂ, മറ്റു മതക്കാരുടെ ദൈവങ്ങളോട് ബഹുമാനമില്ല. അപ്പോൾ ആദ്യം അവർ വെച്ചത് മുഴുവൻ ഹിന്ദു ദൈവങ്ങളായതുകൊണ്ട് മറ്റു മതക്കാർ ആ മൂലയിൽ തുപ്പാൻ തുടങ്ങി, ആ ദൈവങ്ങളെ തുപ്പാൻ തുടങ്ങി. മനുഷ്യൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടല്ലോ വർഗീയത. ഇതിന് വീണ്ടും പരിഹാരം എന്ന വണ്ണം അവർ പഴയ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം മാറ്റി ഒരു ഹിന്ദു ദൈവം, ഒരു മോസ്ക്, ഒരു ക്രിസ്ത്യൻ ദൈവം എന്ന രീതിയിലാക്കി ചിത്രങ്ങൾ വെക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഫലം കണ്ടു. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം തുപ്പൽ നിന്നു എന്ന് തന്നെ പറയാം. ഈ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെച്ച് തുപ്പൽ പരിഹരിക്കപ്പെട്ടെങ്കിലും ലണ്ടൻ നഗരത്തിൽ അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അവർ ഭീമമായ ഫൈൻ അടപ്പിക്കലിലേക്കായിരിക്കും അത് പോവുക എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കേരളത്തിൽ ഈയിടെയായി വന്ന് കണ്ടുവരുന്ന മറ്റൊരു പൊതുശല്യം എന്താണെന്ന് വെച്ചാൽ കൊച്ചിൻ മെട്രോയുടെ തൂണുകൾ പോലെയുള്ള സ്ഥലങ്ങളെല്ലാം ഈ അതിഥി തൊഴിലാളികൾ തുപ്പി നശിപ്പിക്കുകയാണ്. പെരുമ്പാവൂർ നഗരം കണ്ടാൽ പഴയ ബോംബെയുടെ ഒരു ചേരി പ്രദേശമാണോ എന്ന് തോന്നും വിധം തന്നെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിധത്തിൽ നിന്ന് കേരള ശുചിത്വത്തിലേക്ക് പോകുമ്പോൾ ഈ അതിഥി തൊഴിലാളികൾ ഇത്തരം ചില പ്രശ്നങ്ങൾ നമുക്കും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തുപ്പലുകൾക്കെതിരെ ഇപ്പോഴേ നമ്മളും നടപടി കൈക്കൊള്ളുന്നത് നല്ലതാണ്. ബോംബെയിലെ അവസ്ഥ എന്താണെന്നറിയില്ല. അറിയാവുന്നവർ ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.